All Kerala Gold and Silver Merchants Association സംഘടിപ്പിച്ച ഓണം സ്വർണ്ണോത്സവത്തിന്റെ ജില്ലാ അവലോകന യോഗം ചേർന്നു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ ഉദ്ഘാടനം ചെയ്തു. ഒന്നര ലക്ഷത്തോളം കുടുംബങ്ങൾ ഓണക്കാലത്ത് സ്വർണം വാങ്ങിയതായി അദ്ദേഹം പറഞ്ഞു.
All Kerala Gold and Silver Merchants Association ജില്ലാ ജനറൽ സെക്രട്ടറി ബി പ്രേമാനന്ദ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നവാസ് പുത്തൻവീട്, സംസ്ഥാന സെക്രട്ടറി എസ് പളനി, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ ശരവണശേഖർ, എസ് സാദിഖ്, കണ്ണൻ മഞ്ജു, ഹുസൈൻ അലൈൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സുജിത് ശില്പ, രാജീവൻ ഗുരുകുലം, വിജയൻ പുനലൂർ, നൌഷാദ് പണിക്കശ്ശേരി, ജില്ലാ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് നവാസ് ഐശ്വര്യ, ജോസ് പാപ്പച്ചൻ, അജിം ഗോൾഡ് പാലസ്, അബ്ദുൾ റഷീദ് കാരാളി, രഞ്ജൻ കൊട്ടാരക്കര എന്നിവർ സംസാരിച്ചു.
കൂപ്പൺ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു വലിയ ചെ- വലിയ കാര്യം തന്നെയാണ്. ഒന്നര ലക്ഷം കുടുംബങ്ങളിലേക്ക്. അവരൊക്കെ ഒരു പക്ഷേ പ്രതീക്ഷയോടെ ഇരിക്കുന്നുണ്ട്, ഇതിന് അവർ കഴിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ, ഏതെങ്കിലും ഒരു പ്രൈസ് അവർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ അവർക്കൊക്കെ ഉണ്ട്. അത് നമുക്ക് അത് വലിയൊരു കാര്യമാണ്. കാര്യം ഇരുപത് രൂപ ഒരു ആ, ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കുന്നവർക്കോ അര ഗ്രാം സ്വർണം വാങ്ങിക്കുന്നവർക്കോ ഒരു കൂപ്പൺ കൊടുക്കുന്നു, അല്ലെങ്കിൽ അത് കൊടുക്കുന്നു എന്ന് പറയുന്നത്
ഓരോരുത്തരും മനസ്സിലാക്കാനുള്ള
ന്യൂസ് ബ്യൂറോ, കൊല്ലം.